ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha Kanivu palliative കെയറിന്റെ ഒന്നാം വാർഷിക ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. കനിവ് പാലിയേറ്റീവ് കെയർ ജില്ലാ സെക്രട്ടറി എം പി ഉദയൻ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha കനിവ് പാലിയേറ്റീവ് കെയറിന്റെ ഒന്നാം വാർഷിക ജനറൽ ബോഡി യോഗം അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കനിവ് പ്രവർത്തനം ഏരിയ അതിർത്തിയിലാകെ വ്യാപിപ്പിക്കാൻ ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി എല്ലാ മേഖലാ കേന്ദ്രങ്ങളിലും ഓഫീസ് ആരംഭിക്കുകയും കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ സമാഹരിച്ച് ആവശ്യക്കാർക്ക് നൽകുകയും ചെയ്യും. തീരെ അവശരായ കിടപ്പ് രോഗികളെ അവരുടെ വീട്ടിലെത്തി പരിചരിക്കുന്ന ഹോം കെയർ ടീമിനെ എല്ലാ മേഖലയിലും സജ്ജരാക്കും. കനിവ് ഫിസിയോതെറാപ്പി സെന്റർ അനുബന്ധമായി സൗജന്യ ഡയാലിസിസ് സെന്റർ ഭാവിയിൽ ആരംഭിക്കുവാനും യോഗം തീരുമാനിച്ചു. ജില്ലാ സെക്രട്ടറി എം ബി ഉദയൻ ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ സാന്ത്വന പരിചരണ രംഗത്തേക്കുള്ള സാമ്പത്തിക സമാഹരണം എന്ന് പറഞ്ഞാൽ മറ്റേത് രംഗത്തേക്കാൾ ഭംഗിയായി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒന്നാണ്. നോക്കൂ, നമുക്ക് 20 പാലിയേറ്റീവ് സൗജന്യ ചികിത്സാ കേന്ദ്രങ്ങളായി ഫിസിയോതെറാപ്പി സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ muvattupuzha യിൽ ആരംഭിച്ചത് കഴിഞ്ഞ വർഷം ആഗസ്റ്റ് 16-ാം തീയതിയാണ്. നാളത്തേക്ക് അല്ലെങ്കിൽ ഇന്നത്തേക്ക് ഒരു വർഷം തികഞ്ഞ കൺവെൻഷൻ. ഈ 20 കേന്ദ്രങ്ങളിലും പ്രവർത്തനത്തിനാവശ്യമായ ഫണ്ട് അതാത് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് രൂപ ജനങ്ങളോട് ചോദിച്ചപ്പോൾ സംഭരിച്ചു. അതിന് ഒരു ഉപാധി എന്ന നിലയ്ക്ക് മാത്രമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന സമ്മാന കൂപ്പൺ നമ്മൾ വയ്ക്കുന്നത്. ആ സമ്മാന കൂപ്പൺ വെച്ചുള്ള ഉദ്ഘാടന അല്ലെങ്കിൽ അത് വെച്ചുള്ള ഫണ്ട് ശേഖരണം, കൂപ്പൺ വാങ്ങുന്ന 100 രൂപയ്ക്കാണെങ്കിലും കിട്ടാൻ പോകുന്ന ചിലപ്പോൾ 6 ലക്ഷം രൂപ വരെ വിലയുള്ള വിലപ്പെട്ട വസ്തുക്കളായിരിക്കും. ജില്ലയിൽ അങ്ങനെ 20 കേന്ദ്രങ്ങളിലും വർക്ക് നടത്തി.
കനിവ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ധനശേഖരണാർത്ഥം നടത്തുന്ന സമ്മാന കൂപ്പൺ വിൽപ്പനയുടെ ഉദ്ഘാടനവും എം ബി ഉദയൻ നിർവഹിച്ചു. പായിപ്ര പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാജിദ ടീച്ചർ സമ്മാന കൂപ്പൺ ഏറ്റുവാങ്ങി. കനിവ് ചെയർമാൻ എം എ സഹീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാലിയേറ്റീവ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ മാത്യു നുമ്പേലിൽ മുഖ്യപ്രഭാഷണം നടത്തി. വീടുകളിലും കടകളിലും സ്ഥാപിക്കുന്ന കനിവ് സ്നേഹനിധി ചാരിറ്റി ബോക്സ് ട്വിൻസ് ബേക്കറി ഉടമ എ ഇ സക്കീറിന് നൽകി MCS hospital president advocate P M Ismail ഉദ്ഘാടനം ചെയ്തു. മുളവൂർ മേഖലാ പ്രസിഡന്റ് കെ കെ സുമേഷിൽ നിന്ന് 20 മെമ്പർഷിപ്പ് CPIM area secretary K P Ramachandran ഏറ്റുവാങ്ങി. മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരി ജോർജ് തോട്ടം കനിവിന് സ്പോൺസർ ചെയ്ത ഓക്സിജൻ കോൺസെൻട്രേറ്റർ കനിവ് ജില്ലാ ഡയറക്ടർ ഖദീജ മൈദീൻ ഏറ്റുവാങ്ങി. കനിവ് secretary K N Jayaprakash, treasurer V K Ummer, doctor Ravindranath Kamath, doctor Snehachandran തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.